ഫീമെയിൽ ഫ്രണ്ട്സിനെ, എന്റെ പൊന്നു. ആ, അല്ല, ഗേൾ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഇപ്പൊ എന്താ അല്ലേ? ആ. അപ്പം ആ, എല്ലാരും എല്ലാരെയും കൊണ്ടുപോയി നിങ്ങൾ കാണണം. കണ്ടിട്ട് എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് ചെയ്യണം. എൻ്റെ ഡി എം ഇങ്ങനെ ഓപ്പൺ ആണ് നിങ്ങൾക്ക്. കാരണം ആമ്പിള്ളേർ മെസ്സേജ് അയക്കുന്നതിനേക്കാളും നല്ലതാണല്ലോ പെമ്പിള്ളേർ മെസ്സേജ് അയക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും പടമൊക്കെ കണ്ടിട്ട് മെസ്സേജ് അയക്കണം, ആ, ഇഷ്ടപ്പെട്ടു എന്ന് പറയണം. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എനിക്ക് മെസ്സേജ് അയക്കുക, ഇഷ്ടപ്പെട്ടാൽ ഒരു സ്റ്റോറിയൊക്കെ ഇടുക. ഓക്കെ, അപ്പൊ ശരി, തിയേറ്ററിൽ വെച്ചിട്ട് കാണാം.
ഹായ്, എൻ്റെ പേര് ശ്രീഷ്മ ചന്ദ്രൻ. ഞാൻ വിക്ടോറിയയിൽ വിക്ടോറിയയുടെ കൂട്ടുകാരിയായിട്ടുള്ള ലയ എന്ന് പറയുന്നൊരു ക്യാരക്ടറാണ് ചെയ്യണേ. ആം, പറയാനുള്ളതൊക്കെ മീനാക്ഷി പറഞ്ഞു കഴിഞ്ഞു. എന്നാലും ഞാൻ പറയാനുള്ളത്, ഇത് ആ, പൊതുവേ നമ്മൾ എല്ലായിടത്തും പറയുന്ന ഒരു കാര്യം റിപ്പീറ്റ് ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ. ഇത് K S F D C produce ചെയ്യുന്ന സ്ത്രീ ശാക്തീകരണ പദ്ധതി പ്രകാരമുള്ള ഒരു സിനിമയാണ്. ആ, ആ, അല്ല, അത് ഞാൻ പറയാം. അപ്പം ആ, അത് നമുക്ക് ആ ഓ അപ്പോ അങ്ങനെ ഉണ്ടാക്കിയ ഒരു സിനിമയാണിത്. ഞങ്ങളുടെ ഒരു ധീരയായിട്ടുള്ള വനിത ഉണ്ടാക്കിയിട്ടുള്ള പടമാണ്. പക്ഷെ ഇത് വരാൻ പറ്റിയില്ല ശിവരഞ്ജിനി. ആ, നിങ്ങൾ ശിവരഞ്ജിനിയെ കണ്ടിരുന്നെങ്കിൽ കുറച്ചും കൂടി അടിപൊളിയായിരുന്നു എന്ന് ഞങ്ങൾക്കുണ്ട്. പക്ഷെ എന്താ ശിവ ശിവയ്ക്ക് വരാൻ പറ്റിയില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു സിനിമ ആയതുകൊണ്ട് തന്നെ നമുക്ക് വളരെ കുറച്ച് തിയേറ്റേഴ്സേ ഉള്ളൂ. നമുക്ക് ആലുവയിലൊന്നും റിലീസ് ഇല്ല. എന്നാലും നിങ്ങൾ പറ്റുന്നവരെല്ലാം എറണാകുളത്ത് പോയി സിനിമ കാണുക. ഇല്ലെങ്കിൽ ഇവിടെ കരിയാടാണ് പിന്നെ റിലീസ് ഉള്ളത്. അതല്ലെങ്കിൽ പിന്നെ ഈ ഭാഗത്തുള്ളവർക്ക് മഞ്ഞപ്രയിൽ ശിവരഞ്ജിനിയുടെ നാട്ടിൽ ഒരു റിലീസുണ്ട്. ആ തൃപ്പൂണിത്തുറ റിലീസുണ്ട്. അവിടെ ആരെങ്കിലും തൃപ്പൂണിത്തുറക്കാരുണ്ടെങ്കിൽ മീനാക്ഷിയുടെ കൂടെ നിങ്ങൾക്ക് പടം കാണാനുള്ളൊരു അവസരമുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും പോയി സിനിമ കാണാൻ. എനിക്ക് തോന്നുന്നു നമുക്ക് ഇന്നലെ പ്രിവ്യൂ ആയിരുന്നു. പ്രിവ്യൂ കണ്ട എല്ലാവർക്കും അത് സ്ത്രീകൾ അല്ലെങ്കിൽ പുരുഷന്മാരെന്നുള്ളൊരു ഭേദം ഇല്ലാതെ എല്ലാവർക്കും കണക്ട് ആയിട്ടുള്ള സിനിമയാണ്. എൽ- നിങ്ങൾക്ക് എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന തരത്തിലാണ് ഈ സിനിമ ഉണ്ടാക്കിയിട്ടുള്ളത്. ഒരു അവാർഡ് പടം എന്നൊന്നും നിങ്ങൾ ചിന്തിക്കുകയേ വേണ്ട. ഇതിന് അതിൻ്റെതായിട്ടുള്ള കൊമേഴ്ഷ്യൽ ആസ്പെക്ട്സ് ഉള്ള നിങ്ങൾക്ക് എല്ലാവർക്കും കണക്ട് ചെയ്യാൻ പറ്റുന്ന ഇഷ്ടം ആവുന്ന സിനിമയായിരിക്കും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. മീനാക്ഷി പറഞ്ഞ പോലെ ഇഷ്ടമായി മാത്രം പറയുക. പണ്ട് തെങ്കാശി പട്ടണത്തിൽ പറയുന്ന പോലെ എന്നെ ഇഷ്ടമായെന്ന് മാത്രം പറയണ പോലെ. ആ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നതാണ്, എല്ലാവർക്കും ഇഷ്ടമാവുന്നതാണ് ഞങ്ങൾ വിചാരിക്കണം. നിങ്ങൾക്ക് ഇഷ്ടമാവുമായിരിക്കും. Thank you.